സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള S R C community college രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിൽ നടത്തുന്ന യോഗ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ഓൺലൈനായി അപേക്ഷിക്കുന്നതിനുള്ള തീയതി ദീർഘിപ്പിച്ചതായി Friends of Yoga Foundation C E O Nikesh Subramanian വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. യോഗാ ദർശനത്തിലും യോഗാസന പ്രാണായാമ പദ്ധതികളിലും സാമാന്യ ജ്ഞാനം ലഭിക്കുന്ന തരത്തിലാണ് ഈ പഠന പരിപാടി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പൊതു അവധി ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന പ്രായോഗിക പരിശീലനം ക്ലാസുകൾ, ഓരോ വിഷയത്തിലും തയ്യാറാക്കിയിട്ടുള്ള സ്വയം പഠന സഹായികൾ, നേരിട്ടും ഓൺലൈനിലുമായി നടക്കുന്ന തിയറി ക്ലാസുകൾ എന്നീ മാർഗങ്ങളിലൂടെയാണ് യോഗ പഠനം ക്രമീകരിക്കുന്നത്. എഴുത്തു പരീക്ഷകൾ, അസൈൻമെന്റുകൾ, പ്രോജക്റ്റ്, പ്രാക്ടിക്കൽ പരീക്ഷകൾ എന്നീ മാർഗങ്ങളിലൂടെയാണ് പ്രോഗ്രാമിന്റെ മൂല്യനിർണ്ണയം. പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്നതിന് എഴുപത് ശതമാനം ഹാജർ ഉറപ്പുവരുത്തണം. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് അപേക്ഷിക്കുന്നതിനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ് അഥവാ തത്തുല്യ യോഗ്യതയാണ്. അപേക്ഷകർ പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് പ്ലസ് ടു യോഗ്യതയുള്ള പക്ഷം Yoga Diploma Teacher Training Programme lateral entry വഴി ആറുമാസത്തെ പഠനം കൊണ്ട് പൂർത്തിയാക്കാം.
സ്റ്റേറ്റ് റിസോഴ്സ് സെൻ്ററിൻ്റെ കീഴിലുള്ള ആ, യോഗ കോഴ്സുകൾ നടത്തുക, ആറ് മാസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ യോഗ കോഴ്സ് ആ, കോഴിക്കോട് കേന്ദ്രമായിട്ടുള്ള നമ്മുടെ സെൻറ്ററിൽ വെച്ച് നടത്താൻ അപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് അറിയിക്കാനും, രണ്ടാമത് നമ്മൾ ഇതിനു മുമ്പ് ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. സംഘടനയുടെ ആ, സംഘടനയ്ക്ക് കുടുംബശ്രീ ആ, യൂണിറ്റുകളായിട്ട് ചേർന്നിട്ട് നമ്മളൊരു പരിശീലന പരിപാടി, സ്ത്രീകൾക്കായുള്ള പരിശീലന പരിപാടി ആ, നടത്തിയിരുന്നു. ആ, അത് നമുക്ക് വർഗീയ ബന്ധമുണ്ടെന്നും പറഞ്ഞിട്ട് കുടുംബശ്രീയുടെ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ ഒരു ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട് കോഴിക്കോട് വെച്ചിട്ട്. അപ്പം അതിനെതിരെ നമ്മളൊരു പത്രസമ്മേളനം നടത്തി. ഇപ്പോൾ അവരെ ആ, താൽക്കാലികമായിട്ട് കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, രണ്ടാമത്തെ ഒരു കാര്യം അതാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പത്രസമ്മേളനം. ഒന്ന് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, രണ്ടാമത്തെ ഇത്. കോഴ്സ് നമ്മളുടെ ജൂലൈ പതിനഞ്ചിനാണ് ഏറ്റവും അവസാനത്തെ ആ, അവസാന തീയതി അപേക്ഷിക്കാനുള്ള. ആറ് മാസത്തെ കോഴ്സാണിത്. ഇത് കംപ്ലീറ്റ് ഓൺലൈനായിട്ട് ആണ് കോഴ്സുകൾ നടത്തുന്നത്. പിന്നെ കോണ്ടാക്ട് ക്ലാസ്സുകളുണ്ടാവും. പ്രാക്ടിക്കലായിട്ടുള്ള ക്ലാസ്സുകൾ സെൻറ്ററിൽ വെച്ച് നടത്തും ഓഫ്ലൈനായിട്ട്. ഇതിന് ഫീസ് വരുന്നത് ഏഴായിരത്തി ഇരുന്നൂറാണ്. രണ്ട് ഗഡുക്കളായിട്ട് ഫീസ് അടയ്ക്കാം. ആ, ജനുവരി ജനുവരി ഫെബ്രുവരി അവസാനമായിട്ട് അതിൻ്റെ എക്സാം ഉണ്ടാവും. ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഹയർ ഒരു ഡിപ്ലോമ കോഴ്സ് പോലെ ഒരു കോഴ്സ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ജോലിക്കുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ് ജോലിക്കുള്ള ഒരു സാധ്യതയാണ് ഈ കോഴ്സ് കൊണ്ട്. ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന, സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്റർ നടത്തുന്ന ഒരു കോഴ്സാണ്.
ധാരാളം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ജോലി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം മറ്റോ യോഗ ടീച്ചർമാരെ ഒരു വാക്കൻസി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പം പരമാവധി ആൾക്കാരിലേക്ക്, പരമാവധി ചെറുപ്പം ആൾക്കാരിലേക്ക് ഈ ന്യൂസ് എത്തി കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവരുടെ മാനസികവും ശാരീരികമായിട്ടുള്ളൊരു ഫിറ്റ്നസ്സിലേക്ക് വരും. രണ്ടാമത് അവർക്കൊരു ജോലി. ഇത് രണ്ട് രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.